നമസ്കാരമുണ്ട്. നമ്മുടെ അമ്പൂക്ക ആകെ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. അദ്ദേഹം വലിയ ആവേശത്തോടു കൂടി രംഗത്തിറങ്ങി എല്ലാവരും തൻ്റെ കൂടെ ഉണ്ടാവുമെന്നൊക്കെ കരുതിയെങ്കിലും പതിയെ പതിയെ എല്ലാവരും വിട്ടുപോകുന്നത് കണ്ട് വേദന താങ്ങാനാവാതെ അദ്ദേഹം ഇങ്ങനെ ഉഴറുകയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാർ പറയുന്നത്. എന്തു പറഞ്ഞാലും അത് വിവാദമാകും എന്നതുകൊണ്ട് സൂക്ഷിച്ച് ഇപ്പോഴത്തെ ധീര രക്തസാക്ഷി പരിവേഷം തുടരുകയും വേണം. പക്ഷെ പഴയതുപോലെ അങ്ങോട്ട് ഏക്കുന്നില്ല എന്നൊരു വിഷമം അദ്ദേഹത്തിന് തന്നെയുണ്ട്. കൂടെ നിൽക്കുന്ന ആരെയും വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യവുമുണ്ട്. പക്ഷെ എന്നാലും പത്രങ്ങളിലും ചാനലുകളിലും ഇങ്ങനെ നിറഞ്ഞു നിന്നില്ലെങ്കിൽ വലിയ വിഷമമാണ്. ഓരോ ദിവസവും പത്രസമ്മേളനം നടത്തണം. മുഖ്യമന്ത്രി pinarayi vijayan വാ തുറന്നാൽ ഉറപ്പായും മറുപടി പറയണം. പക്ഷേ എന്തുകൊണ്ടോ ചാനലുകൾ വേണ്ടതുപോലെ ശ്രദ്ധിക്കുന്നില്ല. ഇനി ചാനലുകൾ കാണിച്ചാലും ജനങ്ങൾ വേണ്ടതുപോലെ ശ്രദ്ധിക്കുന്നില്ല. കാരണം പറഞ്ഞു പഴകിയ കാര്യങ്ങളല്ലാതെ പുതുതായി ഒന്നും പറയുന്നില്ല. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് പാവം അമ്പൂക്ക തൻ്റെ ഈ ആവർത്തന വിരസത ഒഴിവാക്കുന്നതിന് വേണ്ടി പാനൂരിലേക്കൊരു യാത്ര പോകുന്നു എന്നാണ്. അവിടെയുള്ള കൊലപാതക രാഷ്ട്രീയത്തിൻ്റെയൊക്കെ പിണറായി ബന്ധം കണ്ടെത്തി അതങ്ങോട്ട് ആഞ്ഞു വീശിയ ഒരു പക്ഷേ ക്ലിക്കായേക്കും എന്ന പ്രതീക്ഷയുണ്ട്. എന്തായാലും അമ്പൂക്ക ഇന്നൊരു പത്രസമ്മേളനം നടത്തി. മാധ്യമങ്ങൾ വേണ്ടതുപോലെ ശ്രദ്ധിച്ചില്ല എന്നൊരു വലിയ വിഷമമുണ്ട്. ആ വിഷമം അദ്ദേഹത്തിനെ സാരമായി ബാധിച്ചതുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിലെ കോടാനുകോടി ജനങ്ങളെക്കുറിച്ച് പറഞ്ഞത്.
അത് കഴമ്പുണ്ട് എന്ന് കേരളത്തിലെ കോടാനക്കോടി ജനങ്ങൾ ഒരു ഘട്ടത്തിൽ എനിക്കത് പുറത്ത് വിടിയിക്കുമല്ലേ? ജനങ്ങളും സഖാക്കളും പരിശോധിച്ചുകൊണ്ടിരിക്കില്ലേ?
എൻ്റെ അമ്പൂക്ക, കേരളത്തിലെ ആകപ്പാടെ കഷ്ടി 3.5 കോടി ജനങ്ങളെ ഉള്ളൂ. അതിൽ എത്ര പേർ ഇവിടെയുണ്ടെന്ന് ഒരു നിശ്ചയവുമില്ല. കോടാനുകോടി എന്നൊക്കെ പറയണമെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളെക്കുറിച്ച് പോലും പറയാൻ പാടില്ല. കാരണം ഇന്ത്യയിലാകെ 150 കോടിയുടെ അടുത്തേ ഉള്ളൂ. കോടിക്കണക്കിന് എന്ന് പറയാം. കോടാനുകോടി എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ ജനസംഖ്യയെക്കുറിച്ച് പറയുമ്പോഴാണ്. ദയവായി കേരളത്തിലെ കോടാനുകോടിയെക്കുറിച്ച് പറയരുതേ. 3.5 കോടി എന്ന് പറയുക, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് എന്ന് പറയുക. അമ്പൂക്ക ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ PR വിജയനെ കണ്ടുപഠിക്കൂ. അഭിമുഖം കൊടുക്കണമെങ്കിൽ പോലും ഏജൻസിയുടെ സഹായം തേടുന്നു. അമ്പൂക്ക പഴയ അമ്പൂക്ക അല്ല, ഒരു പാർട്ടി ഉണ്ടാക്കാൻ പോകുവാണ്. 5-6 MLA-മാർ അടുത്ത തവണ ഉണ്ടാവും. ഒരു പക്ഷേ കെജ്രിവാളിന്റെ ജാതകമാണെങ്കിൽ കേരളത്തിന് മുഖ്യമന്ത്രിയുമാവാൻ പോകുന്ന ആളാ. കയ്യിൽ ഇഷ്ടം പോലെ ചിക്കിലിയുമുണ്ടല്ലോ. അതുകൊണ്ട് ദയവായി ഒരു PR ഏജൻസിയെ കണ്ടെത്തി വേണം ഇനി അഭിപ്രായങ്ങൾ പറയാൻ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. അതല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡിഗ്രി കഴിഞ്ഞിട്ട് വേണം 3 കൊല്ലം അവർ LLB പഠിക്കാൻ. ഇനി +2 കഴിഞ്ഞിട്ടാണെങ്കിൽ 5 കൊല്ലം പഠിക്കണം. കുറഞ്ഞത് 30 പേപ്പർ പാസ്സായാലേ ഒരാൾക്ക് വക്കീലാവാൻ കഴിയൂ. അങ്ങനെ കഷ്ടപ്പെട്ട് വക്കീലായാൽ പിന്നെ ഒരു 5 കൊല്ലം ഏതെങ്കിലും ഒരു സീനിയറിന്റെ വഴക്കും ചവിട്ടും കുത്തുമൊക്കെ കേട്ട് ഭക്ഷണം പോലും കഴിക്കാതെ പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ടും യാതന അനുഭവിച്ചും വേണം ഒരു വക്കീലാവാൻ. വക്കീലായി മുമ്പോട്ട് പോയ കുശാലാണ്. ഇന്നിപ്പോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫീസ് വാങ്ങാൻ കഴിയുന്ന പണി വക്കീൽ പണിയാണ്.
അങ്ങനെ അവർ കഷ്ടപ്പെട്ട് ദാരിദ്ര്യമൊക്കെ അനുഭവിച്ച് വക്കീൽ പണി ചെയ്യുമ്പോൾ അമ്പൂക്ക പറയുന്നു, ഒരു കൊല്ലം കൊണ്ട് താൻ LLB പഠിച്ച് വക്കീലായി തൻ്റെ കേസ് നടത്തുമെന്ന്.
ഞാൻ ഇപ്പം LLB ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്നത്, പിന്നെ സ്വന്തമായിട്ട് വാദിക്കാമല്ലോ. അപ്പോൾ അത് LLBൻ്റെ വല്ല ഷോർട്ട് ടേം കോഴ്സ് ഒരു കൊല്ലം കൊണ്ടൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഒരു വക്കീലെ തെരഞ്ഞെടുക്കണ്ടല്ലോ. അപ്പോൾ അത് ആ ഒരു ആലോചന കൂടെ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
എൻ്റെ അമ്പൂക്ക, ഈ ചതി ദയവായി വക്കീലന്മാരോട് ചെയ്യരുത്. അവർ ജീവിച്ചു പോട്ടെ. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഉപജീവന വഴി കണ്ടെത്തുന്നത്. അമ്പൂക്ക ഒരു കൊല്ലം കൊണ്ട് LLB ഒക്കെ പഠിച്ച് വക്കീൽ പണിക്ക് ഇറങ്ങിയ അവർക്ക് പണി നിർത്തേണ്ടി വരും. ദയവായി അവരെ ഉപദ്രവിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഒരു കാര്യം, മഞ്ചേരി മഹാസമ്മേളനത്തിൽ പാർട്ടി പ്രഖ്യാപിക്കുക മാത്രമല്ല, പാർട്ടിയുടെ പേരിനെ കുറിച്ചൊരു ആശയക്കുഴപ്പമുണ്ട്. എന്തായാലും GSP എന്ന് പേരിടാനുള്ള ആലോചനയുണ്ട് എന്നുള്ള ചർച്ചയുണ്ട്. ഗോൾഡ് സ്മഗ്ലേഴ്സ് പാർട്ടി, മതേതര പാർട്ടി ആവണമല്ലോ, അങ്ങനെ ഒരു ആലോചനയുണ്ട് എന്ന് നിലമ്പൂർ അങ്ങാടിയിൽ നിന്ന് ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഈ GSPയുടെ മഞ്ചേരി സമ്മേളനം നിലമ്പൂർ സമ്മേളനം പോലെയല്ല. നിലമ്പൂർ സമ്മേളനം അമ്പൂക്ക ഫാൻസിങ്ങിന് ഒഴുകിയെത്തുകയായിരുന്നു. പക്ഷെ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി 1 ലക്ഷം പേരെ എത്തിക്കണം. 1 ലക്ഷം പേരെന്നൊക്കെ പറഞ്ഞാൽ Pinarayi vijayan പോലും പറ്റത്തില്ല. കോഴിക്കോട് കടപ്പുറത്ത് ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം ലീഗ് നടത്തിയപ്പോൾ 1 ലക്ഷം പേരെ എത്തിയില്ല. അതുകൊണ്ട് തന്നെ മഞ്ചേരിയിൽ 1 ലക്ഷം പേരെ എത്തിക്കാനുള്ള നീക്കമാണ്. ആ നീക്കം വെറും നീക്കമല്ല, പിന്നെയോ
കാരണം ഞായറാഴ്ച നമ്മുടെ ഈ സമ്മേളനം കഴിഞ്ഞ് രാത്രി വൈകി പോകാൻ കഴിയുമെന്നറിയില്ല. കാരണം സമ്മേളനത്തോട് കൂടി ഇത് അവസാനിക്കുകയല്ലല്ലോ. സമ്മേളനത്തോട് കൂടിയിട്ട് ഈ പാർട്ടിയുടെ എന്താ പറയുക ഇൻഫ്രാസ്ട്രക്ചറും ഡെവലപ്മെന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നിൽക്കേണ്ടി വരും.
അതായത് ഇൻഫ്രാസ്ട്രക്ചർ വരെ ഡെവലപ്പ് ചെയ്യുകയാണ്. പാർട്ടിക്ക് കെട്ടിടം പണിയണം, പാർട്ടിക്ക് നേതാക്കന്മാരെ ഉണ്ടാക്കണം. പ്രത്യേകിച്ച് ഇപ്പൊ കരുതി വെച്ചിരുന്ന നമ്മുടെ ജലീൽക്ക് അടക്കമുള്ള നേതാക്കന്മാരൊക്കെ മുങ്ങി. അതുകൊണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ഡെവലപ്പ് ചെയ്തതിനു ശേഷം മാത്രമേ ഇനി നിയമസഭയിലേക്ക് പോകൂ. നിയമസഭയിൽ വരാൻ എല്ലാവരും കാത്തിരിക്കുക. കാരണം ഇക്കുറി നിയമസഭയിൽ പാവിരിച്ചിരിക്കുമെന്ന അമ്പൂക്ക പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇനിയിപ്പം നമ്മൾ തറയിലിരിക്കാൻ തയ്യാറാണ്. ഇനിയിപ്പം അങ്ങനെ ഒരു വിഷമം നമ്മൾ സീറ്റിൽ കയറി ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ജില്ലാ സെക്രട്ടറി പറഞ്ഞതല്ലോ, ഞങ്ങളെ വോട്ട് വാങ്ങിയാണ് ജയിച്ചത്. അപ്പം ഇനിയിപ്പം കുറച്ച് വോട്ട് എൻ്റെ ഉണ്ടല്ലോ, ആ സ്ഥിതിക്ക് ചിലപ്പോൾ കസേരയിലിരിക്കാൻ എനിക്ക് യോഗ്യത ഉണ്ടാവില്ല. എൻ്റെ വോട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിലും ആ തറയിൽ മുണ്ട് വിരിച്ചിരിക്കാനുള്ള യോഗ്യതയല്ലേ എനിക്കുള്ളൂ. അപ്പം അങ്ങനെ ഇരുന്നോളാം.
എന്റെ മേൽക്ക് മെക്കിട്ട് കയറാൻ വന്നാൽ ഞാൻ തിരിച്ചടിക്കും, അമ്പൂക്ക കട്ടായം പറഞ്ഞിരിക്കുക. കൊന്നാലും അതിനുള്ള സംവിധാനമൊക്കെ അമ്പൂക്കായ്ക്കുണ്ടത്രേ. അതുകൊണ്ട് തിരിച്ചടിക്കും, സൂക്ഷിച്ചോണം എന്ന് അമ്പൂക്ക വെല്ലുവിളിക്കുന്നു.
അപ്പം ഈ പറഞ്ഞു വിടുന്നവരെ മേലേക്കല്ല പോവുക. ഈ മുദ്രാവാക്യം വിളിക്കുന്നവരും എന്നെ മെക്കെട്ട് കയറാൻ വരുന്നവരല്ല, ഇതിനെ പറഞ്ഞു വിടുന്നൊരു ടീമുണ്ട് കേരളത്തിൽ. ഇതിങ്ങനെ വർദ്ധിച്ചു വരുന്നതിന്റെ കാരണം അതാ, ആ എന്നെ കൈകാര്യം ചെയ്യാൻ പറഞ്ഞു വരുന്നവരുടെ തലക്കാണ് ആദ്യം അടിക്കേണ്ടത്. അതെന്നെ കൊന്നാലും അടിക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടാവും.
അപ്പൊ അത് അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടിട്ടേ ആ രീതിയിൽ പോകാൻ കഴിയുന്നത് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ കാണാം. അന്ന് ചിലപ്പോൾ ഇത് പറയാൻ ഞാനുണ്ടാവില്ല, നിങ്ങൾ പക്ഷെ അന്ന് നിങ്ങളിത് പറയണം, മനസ്സിലായില്ലേ? ഇങ്ങനെ PV Anvar പറഞ്ഞിരുന്നു.
അമ്പൂക്കയുടെ സംവിധാനം ഭയങ്കരമാണ് കേട്ടോ. ഏതാണ്ട് 1.5 വർഷക്കാലം അമ്പൂക്ക മറുനാടിനെ 6-ാം നിലയിൽ നിന്നും താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് സംവിധാനമൊക്കെ ഒരുക്കിയിരുന്നു. ഒടുവിൽ താഴെ ഇറക്കാൻ കൊട്ടേഷൻ എടുത്ത അമ്പൂക്ക ഇപ്പൊ എവിടെയാണ് ഇരിക്കുന്നത്? ഒരു പിടിയുമില്ല. അതല്ല രസം, അന്ന് മറുനാടിനെ താഴെ ഇറക്കാൻ അമ്പൂക്ക പ്രയോഗിച്ച ചില രാസവളങ്ങളുണ്ട്. അതേ വകുപ്പൊക്കെ ഇപ്പൊ അമ്പൂക്കയുടെ പേരിൽ ചുമത്തിയിരിക്കുകയാണ് പലയിടങ്ങളിൽ. 130 കേസാണ് മറുനാടനെതിരെ കേരളം മുഴുവൻ കൊടുക്കുമെന്ന് അമ്പൂക്ക അവകാശപ്പെട്ടത്. അതിന്റെ ലിസ്റ്റൊക്കെ അമ്പൂക്ക തന്റെ ആസ്ഥാന മന്ദിരത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ തുറന്ന് തുറന്ന് ഇതാ മറുനാടനെതിരെ പരാതി, ഇതാ FIR എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ അമ്പൂക്ക സ്വയം സമ്മതിക്കുക, തനിക്കെതിരെ 100 കേസെങ്കിലും വരുമെന്ന്.
ഉറപ്പല്ലേ, കേസുകൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം സംസ്ഥാനത്താകെ കേസ് കൊടുക്കാൻ അവർ വളരെ വിദഗ്ധരുമായി സംസാരിച്ച് അതിന് ആളുകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയ ഒരു 100 കേസെങ്കിലും പ്രതീക്ഷിക്കാം. അതാണ് ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ.
എന്നിട്ടൊരൊറ്റ ചോദ്യമാണ്, ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്ന്?
ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല, ഒരു വെള്ളരിക്ക പട്ടണത്തിൽ ഒരു പലതും കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട്. ആ ദമ്മം വെച്ച് എൻ്റെ രംഗത്തേക്ക് വരാൻ നിൽക്കണ്ട.
അതേ അമ്പൂക്ക, ഇത് വെള്ളരിക്ക പട്ടണം തന്നെയാണ്. ഈ വെള്ളരിക്ക പട്ടണത്തിലെ കിരീടം വെക്കാത്ത രാജാവായിരുന്നു ഇത്രയും കാലം അങ്ങ്. ആ രാജാവാണ് വെള്ളരിക്ക പട്ടണം പോലെ നീതി ചെയ്യുന്നവരെ, അഭിപ്രായം പറയുന്നവരെ വ്യാജ പ്രചരണം നടത്തി, നുണക്കഥകൾ എഴുതിയുണ്ടാക്കി, വർഗീയ ചാപ്പ കുത്തി കള്ളക്കേസെടുത്ത് ജയിലിലടക്കാൻ ശ്രമിച്ചത്. അതിന് നേതൃത്വം കൊടുത്തത് അമ്പൂക്കയാ. മറുനാടിനെ വർഗീയവാദിയാക്കി, മുസ്ലിം വിരോധിയാക്കി, രാജ്യദ്രോഹിയാക്കി, നാടുനീളെ കള്ളക്കേസെടുത്ത് ജയിലിലടക്കാൻ നടന്ന അമ്പൂക്കയാണ്. അതിനെയൊക്കെ ദൈവം തമ്പുരാൻ കൃപ കൊണ്ട് ഒരുവിധം കടന്നുപോയി പാവപ്പെട്ടവൻ. അതേ അമ്പൂക്കയെ അതേപോലെ തന്നെ അതേ കുറ്റങ്ങൾ, രാജ്യദ്രോഹം, ടെലിഫോൺ ചോർത്തൽ, മതഭിന്നത, വ്യാജരേഖയൊക്കെ ഉണ്ടാക്കി ജയിലിലടയ്ക്കാൻ ശ്രമിക്കുമ്പോ വെള്ളരിക്ക പട്ടണം തോന്നുന്നു അല്ലേ? അതേ അമ്പൂക്ക ഉണ്ടാക്കിയ വെള്ളരിക്ക പട്ടണത്തിൽ സ്വാഭാവികമായ ഒരു പ്രതിഫലനമാണത്. അനുഭവിക്കുക, വേറെ വഴിയൊന്നുമില്ല. എന്നിട്ടും അമ്പൂക്ക പറയുന്നു താൻ കുത്തുന്നത് കൊമ്പനോടാണെന്ന്, തന്നെ കുത്താൻ വരുന്നത് കുങ്കിയാനകളാണെന്ന്. എന്റെ അമ്പൂക്ക കൊമ്പനേക്കാൾ മിടുക്കനാണ് കുങ്കിയാന എന്നറിഞ്ഞിട്ട് പറയൂ. ഞാൻ കൊമ്പനാണ്, എന്നെ കുത്താൻ വരുന്നത് കുഴിയാനയാണെന്ന് പറയുന്നതിന് പകരം അമ്പൂക്ക കുങ്കിയാനയെന്നൊക്കെ പറഞ്ഞ് സ്വയം നാണം കെടരുതേ. എന്റെ അമ്പൂക്ക കുറെ കാലമായില്ലേ ഇങ്ങനെ കൊമ്പനോട് കുത്താൻ തുടങ്ങിയിട്ടെ. സത്യത്തിൽ എനിക്ക് അമ്പൂക്കായോടുള്ള ആകെയുള്ള സ്നേഹം ഈ പാവപ്പെട്ട എന്നോട് കുത്താൻ വരുമ്പോഴും കൊമ്പനോട് കുത്തുന്നു എന്ന് പറഞ്ഞതിലാ. എന്നാലും കുത്തിക്കൊണ്ടിരിക്കുക കൊമ്പനിട്ട് തന്നെ. കുങ്കിയാനെ കുത്തി മലർത്തി പെട്ടിയിലാക്കുന്നത് വരെയേ ഈ കുത്തുണ്ടാവൂ എന്ന് തിരിച്ചറിയുക. പിന്നെ കുത്താനെത്തിയ കുങ്കിയാനയായി മറ്റുള്ളവരെ കുത്താനായിട്ട് അടിമപ്പണി ചെയ്യാൻ തന്നെയായിരിക്കും വിധി. കാണാനിരിക്കുന്ന കൂത്ത് നേരത്തെ പറയണോ എന്നാണ് ചൊല്ല്.